Hey everyone, welcome back. Hiba's ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളിയായിട്ട് ഒരു ഇൻട്രസ്റ്റിംഗ് കണ്ടൻറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലിരുന്നു കൊണ്ട് സെൽഫായിട്ട് നമുക്ക് എങ്ങനെയാണ് ക്ലോത്ത് ഡൈയിങ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഞാനും ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ആദ്യമേ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒരുപാട് റെഫറൽ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടുതലും നമ്മൾ ഫ്രോക്ക് ചെയ്യുമ്പം ഒരുപാട് ക്ലോത്ത്സ് യൂസ് ചെയ്യാ നെറ്റ് യൂസ് ചെയ്യാറുണ്ടല്ലേ, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മീറ്റർ ഇങ്ങനെയൊക്കെ. അപ്പം നമ്മൾ ഓൾറെഡി ക്ലോത്ത് വാങ്ങിയിട്ട് വീണ്ടും അത് ഡൈയിങ് പുറത്തു കൊടുത്ത് ചെയ്യിപ്പിക്കുമ്പം അതിൻ്റെ കോസ്റ്റിംഗ് കൂടും. അപ്പോൾ എല്ലാ കസ്റ്റമറും അത്രയും ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ സെൽഫായിട്ട് ചെയ്യുമ്പം കോസ്റ്റ് കുറച്ച് കുറയ്ക്കാൻ പറ്റും. ഞാൻ ഡയബിൾ നെറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സിക്സ്റ്റി വിടുത്താണ്. രണ്ട് ഫ്രോക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിബ്ലിങ്സിന് വേണ്ടിയിട്ടാണ്. ഒന്ന് വൺ ഇയർ ബേബിക്കും പിന്നെ ഒന്നൊരു സിക്സ് ഇയർ ബേബി ബേബിക്കും. അപ്പോൾ നമ്മൾ സിക്സ്റ്റി വിടുത്തായതുകൊണ്ട് തന്നെ ട്വൻറ്റി മീറ്റർ വാങ്ങിയിട്ടുണ്ട്. യോക്കിന് വേണ്ടി രണ്ട് മീറ്റർ കട്ട് ചെയ്തതിന് ശേഷം ബാലൻസ് നമ്മൾ ബോട്ടത്തിന് ഇതുപോലെ രണ്ടിനും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരേ വിടത്തിൽ തന്നെ രണ്ടിനുമുള്ള ബോട്ടം കിട്ടും കേട്ടോ. അപ്പോൾ സംഭവം എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൾഡ് ചെയ്തിട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ എങ്ങനെയാണ് ഇതായി കാണിക്കുന്നത് പോലെ ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഡബിൾ കളർ വരുമ്പം ഏത് ഭാഗത്താണോ നമുക്ക് കളർ വേണ്ടത് അത്രയും നമ്മൾ കെട്ടി വെക്കുക. അപ്പം നമുക്ക് വീഡിയോ കാണാം.
ആമസോണിൽ നിന്നാണ് ഈ ഒരു കളറ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പം ഇത് ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഒരു സമാധാനമൊന്നും അല്ലാണ്ട്. അപ്പം വീഡിയോക്ക് പിന്നെ ഒന്നും കൂടെ കാണിക്കാൻ വേണ്ടി ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇതിൽ ആദ്യം ഇതേ കളർ ചാർട്ട് ഉണ്ട്. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ലിങ്കൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇതേ ഇത് കദം കളർ എന്ന് പറഞ്ഞിട്ട് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ കദം എന്നൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഡൈയിങ് ഫോർ ക്ലോത്ത് എന്ന് പറഞ്ഞിട്ട് ക്ലോത്ത് ഡൈയിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിക്കുന്ന സമയത്ത് തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് തന്നെ വരും. അപ്പം ഇതിൽ നമുക്ക് കളർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഓരോരോ കളറിൻ്റെയും നമ്പർ ഉണ്ട്. നമുക്ക് ഏത് കളറാണ് വേണ്ടത് ആ കളർ നോക്കിയിട്ട്, ഇപ്പം ഞാൻ പീച്ച് ട്വൻറ്റി ടു ആണ്. അപ്പോൾ ഇത് കണ്ടോ, ട്വൻറ്റി ടു, ഇതിൽ ട്വൻറ്റി ടു നമ്പറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓർഡർ ചെയ്ത് കിട്ടും. അപ്പോൾ ഏത് കളറാണ് വേണ്ടത് ആ കളർ ഓർഡർ ചെയ്യുക. പിന്നെ കളർ മിക്സിങ് അതൊന്നും എനിക്കറിയില്ല, കാരണം സ്റ്റാർട്ടിങ്ങിലാണ് ആദ്യം, ഇതും ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്, എന്താവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതിൽ നമുക്ക് കളർ ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ അഞ്ച് പാക്കറ്റ് ഉണ്ട് കളറ്. അതുപോലെ ഇതിൽ ഡൈ ഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, ഫാബ്രിക് കെയർ സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഇതിലുള്ളത്. Dye fix fabric care solution, ഇത് ഒരു അഞ്ച് പാക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഡൈ ചെയ്യുമ്പോൾ നമ്മുടെ മേലൊക്കെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഏപ്രോണാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇതൊരു ഗ്ലാസ് ക്ലീനറാണ്. ഇത് ജസ്റ്റ് ഒരു ഫ്രീ ആയിട്ടൊരു കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നതാണ് കേട്ടോ. നമ്മൾ ഒരു ആഡ് പോലെയൊക്കെ. അപ്പോൾ ഈ സംഭവം ഇത് നമുക്ക് ഒന്നിനും യൂസ് ഇല്ല, ഗ്ലാസ് ക്ലീനറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അത് നമുക്ക് പിന്നെ നോക്കാം, ഇതിപ്പോൾ നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് സംഭവം ആ പിന്നെ ഇതാ ഒരു ഗ്ലൗസ് ആണെന്ന് തോന്നുന്നത്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. നമുക്ക് യൂസ് ചെയ്യുമ്പം കയ്യിലിടാനായിട്ട് ഗ്ലൗസ് ആണ്. ഓക്കെ, അതും വന്നിട്ടുണ്ട്. സംഭവം നമുക്കിനി എന്തായാലും എങ്ങനെയാണ് ഡൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ ആ അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ഇൻസ്ട്രക്ഷൻ എഴുതിയിട്ടുണ്ട്. Use salt for cotton, linen, jute, viscose, rayon, denim, cotton satin, പിന്നെ മൊഡാൽ സാറ്റിൻ. ഇത്രയ്ക്ക് നമ്മൾ സോൾട്ടാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ use two to three tablespoon of vinegar for nylon, wool, silk, georgette, chiffon, silk and silk satin. ഇത്രയ്ക്ക് നമ്മൾ ചെയ്യേണ്ടത് വിനിഗറാണ്. ഇത് കളർ കോഡ് കളർ കോഡ് ഉണ്ടല്ലോ, ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്കാനർ ഉണ്ട്. ഈ സ്കാനർ വെച്ച് നമ്മൾ സ്കാൻ ചെയ്താൽ നമുക്ക് ഇതിൽ എങ്ങനെയാണ് ഡൈ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ കാണാൻ പറ്റും. പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് ഡൈ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് കാണാൻ പറ്റും. എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ കാണാതിരിക്കരുത് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞിരുന്നില്ല, അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണേ. എന്നാൽ നമുക്ക് ഡൈ ചെയ്തിട്ട് വരാം.
എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ഫാബ്രിക് ഉണ്ടല്ലോ, ഫാബ്രിക്കിൽ ഇതാ ഇതുപോലെ യോക്കിനുള്ള പോർഷനാണ് ഇത്, യോക്കിൻ്റെ പോർഷനാണ്. രണ്ട് ഫ്രോക്ക് ഉണ്ട്. അപ്പോൾ രണ്ടിന് വേണ്ടിയിട്ട് യോക്കിന് വേണ്ടിയിട്ടുള്ളത് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്ക് ഡൈ ചെയ്തെടുക്കണം. ബാക്കിയുള്ളത് രണ്ട് ഫ്രോക്കിനാണ്. അപ്പോൾ അവർക്ക് താഴത്തെ ഒരു കുറച്ച് പോർഷൻ മാത്രം എന്താ പറയുക വൈറ്റ് മതി, ബാക്കി മുഴുവനായിട്ട് പീച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് സെറ്റാക്കി കൊടുക്കണം. സെറ്റാക്കി കൊടുക്കാൻ നമ്മൾ ആദ്യം അതിനെ ഇതാ ഇതുപോലെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഫോൾഡ് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഹാൻഡിൽ ഇതാ ഇങ്ങനെ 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 പിടിച്ചിട്ട് ഒരുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെറിയ ഫ്രോക്കിനുള്ളതാണ്. പതിനെട്ട് മീറ്റർ ഉണ്ട് കേട്ടോ ഇത് ടോട്ടല്. ഞാൻ ടോട്ടൽ ഇരുപത് മീറ്ററാണ് വാങ്ങിയത്. അതിൽ രണ്ട് മീറ്റർ യോക്കിന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്, രണ്ട് ഫ്രോക്കിന്. ഇത് സിക്സ്റ്റി വിടുത്ത് ഫാബ്രിക്കാണ്. അപ്പോൾ സ്ലീവിനും പിന്നെ എന്താ പറയുക യോക്കിനും കൂടി നമുക്ക് അത്ര മതിയാവും, രണ്ട് മീറ്റർ മതിയാവും. ബാലൻസിൽ ഞാൻ താഴോട്ടുള്ള പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. ചെറുതിനും ചെറുതിൻ്റെത് വന്നിട്ട് ചെറിയ ഫ്രോക്കിനും അതുപോലെ തന്നെ വലിയതിൻ്റെ വലിയ ഫ്രോക്കിനും വേണ്ടിയിട്ട് കറക്റ്റായിട്ട്. അപ്പോൾ രണ്ട് നല്ല വിടുത്തുള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കട്ട് പീസസ് ആയിട്ട് കട്ട് ചെയ്യേണ്ടി വന്നില്ല. ഒരേ വിടുത്തിൽ തന്നെ നമുക്ക് രണ്ടും രണ്ടിൻ്റെയും ബോട്ടം ബോട്ടം കിട്ടിയിട്ടുണ്ട്. ഉണ്ട്. ഇനി നമുക്ക്
എത്ര എത്ര ലെങ്ത്തിലാണോ പീച്ച് കളർ വേണ്ടത്, ഡബിൾ കളറല്ലേ, താഴത്തെ പോർഷൻ ഒരു കളറും മേലത്തെ പോർഷൻ ഒരു കളറുമാണ്. അപ്പം നമുക്ക് എത്ര ലെങ്ത്തിലാണ് ആ കളർ വേണ്ടത് അത് മെഷർ ചെയ്തിട്ട് അത്ര ഭാഗത്തോട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. അപ്പം എനിക്ക് വൈറ്റ് കുറച്ച് മതി, കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വൈറ്റ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടുതൽ പീച്ചാ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ താഴത്തെ ഭാഗം ഇങ്ങനെ വൈറ്റായിട്ട് തന്നെ ഉണ്ടാവും, മേലത്തെ ഭാഗമാണ് ഞാൻ ഡൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈ മേലത്തെ ഈ പോർഷനാണ് ഡൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. സോ നമുക്കിത് നല്ല ഒരു ക്ലോത്ത് വെച്ചിട്ട് ഈ ഒരു നെറ്റിൻ്റെ പീസ് എന്തെങ്കിലും വെച്ച് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം.
എല്ലാം നമ്മൾ മുൻപേ തന്നെ ഇതുപോലെ ടൈറ്റായിട്ടൊന്ന് കെട്ടി വെക്കുക.
അപ്പോൾ ആദ്യമേ ഇതേ ഇതുപോലെ ആദ്യമേ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ നമ്മൾ നൈലോനല്ലേ ചെയ്യുന്നത്, അപ്പോൾ നൈലോനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിലോട്ട് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. വിനീഗർ രണ്ട് മൂന്ന് ടീസ്പൂൺ ഇതാണ് കൊടുത്തിട്ടുള്ളത്. അത് എന്താണ് ഏത് എങ്ങനത്തെ ക്ലോത്തിന്റെ ക്വാണ്ടിറ്റി എന്താണ് എന്നൊന്നും അറിയില്ല, നോക്കാം.
വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നാല് ടീസ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താവും എന്നൊന്നും നമുക്കറിയില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ട്രൈ
നമുക്കിതിൻ്റെ കൂടെ കിട്ടിയ ഏപ്രോൺ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് സെറ്റായിട്ട് നിൽക്കാം. എല്ലാം പ്രൊഫഷണൽ സ്റ്റൈലിൽ തന്നെ ചെയ്യുക. അപ്പോഴേക്കും വെള്ളം ഇതാ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
നമുക്ക് അപ്പോൾ നമ്മൾ ഡൈ ചെയ്യാനായിട്ട് കംപ്ലീറ്റ്ലി സെറ്റായിരിക്കുകയാണ്. ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എന്തായാലും നോക്കാം എന്താവും എന്നുള്ളത്.
ഇപ്പം നമ്മൾക്ക് വെള്ളം തിളച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ആ ഒരു ഡൈയിങ് പൗഡർ ഉണ്ടല്ലോ, ബ്ലാക്ക് കളർ പാക്കറ്റ്, അത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ആക്ച്വലി എത്രയാ ക്വാണ്ടിറ്റി ഇടേണ്ടതെന്നൊന്നും അറിയില്ല, ക്ലോത്ത് ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൗഡർ ഇട്ട് തിളച്ച് കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണ് കേട്ടോ ഈ വെള്ളം വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ സാമ്പിളിന് വേണ്ടിയിട്ട് ആ എഡ്ജസ്റ്റ് കട്ട് ചെയ്ത കുറച്ച് ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ ഒറിജിനൽ ക്ലോത്ത് ഇടാൻ പോണ്ട, എന്താവുകയെന്നൊന്നും അറിയില്ലല്ലോ. ഇത് സംഭവം ഇട്ട് കൊടുത്തിട്ട് ഇതായത് രണ്ട് മൂന്ന് ഇളക്ക് ഇളക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഓറഞ്ച് കളറായിട്ടുണ്ട്. പിന്നെയും ഞാൻ ആ ഇൻസ്ട്രക്ഷനിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് അങ്ങനെ ഉണ്ട്, പക്ഷെ അത്രയൊന്നും ഇട്ട് കൊടുത്തില്ല. അപ്പം തന്നെ ഇത് ഭയങ്കരമായിട്ട് ഓറഞ്ച് കളറായിട്ടോ. അപ്പം നമ്മൾ പൗഡർ ഇത്രയും കൂടുതൽ ഇടണ്ടാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഡൈയിങ് ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് കമ്പൽസറി ആണ് കേട്ടോ. ഇത് പെർഫെക്റ്റ് ഓറഞ്ചാണ്, ഡാർക്ക് ഓറഞ്ചാണ്.
ഇത് ഇതുപോലെ നമുക്ക് ഈ ബക്കറ്റിലോട്ട് ഈ കളർ ഫിക്സർ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം.
ഡൈഫിക്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം മക്കളെ, ഒഴിച്ചു കൊടുക്കാം. നമുക്കിതാ ഇതിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കാം കേട്ടോ, കളറൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇത് ഓറഞ്ചാണ് ആയിട്ടുള്ളത്, നല്ല ഓറഞ്ച് കളറായിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല അവസ്ഥ. നമുക്ക് ഇതിൽ അതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നോക്കാം. ആ ഒരു കളർ അത്രയും ഡാർക്ക്നെസ് നമുക്ക് വേണ്ടല്ലോ. നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൈറ്റ് ആക്കി എടുക്കാം. രണ്ടാമത് നമ്മൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം കളഞ്ഞു. നമ്മൾ ആദ്യം ഇട്ട കളറിൽ കുറച്ച് വെള്ളം കളഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ചുകൂടെ അതിൽ നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുത്തിട്ടാക്കിയ സംഭവമാണിത്. ഇത് ഇതിപ്പം പീച്ച് കിട്ടുന്നുണ്ട്, ഇതാ ലൈറ്റ് പീച്ചായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത് അല്ലേ. അപ്പോൾ തിളക്കട്ടെ സംഭവം. ഓക്കെ, ഈ ഒരു ലൈറ്റ് പീച്ചാണ് നമുക്ക് വേണ്ടത്. ഓക്കെ അല്ലേ, സെറ്റല്ലേ? അപ്പോൾ എത്ര ക്ലോത്തിനാണെങ്കിലും കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഒരു പാക്കറ്റൊന്നും വേണ്ട കേട്ടോ. നമ്മൾ കളർ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ വിചാരിച്ചു ഇതിൽ അഞ്ച് പാക്കറ്റൊക്കെ കാണുമ്പോൾ ഇത്രയും ക്ലോത്ത് ചെയ്യാൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ പാക്കറ്റൊക്കെ ഇടേണ്ടി വരുമെന്ന്. അതാണ് ഞാൻ ഒറ്റയടിക്ക് ഒരു പാക്കറ്റ് എടുത്തിട്ട് ഇട്ട് കൊടുത്തത്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഒരു എക്സ്പീരിയൻസ് ആയല്ലോ അല്ലേ. ഇത് സംഭവം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് പീച്ച് കളറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി വെള്ളം തിളക്കട്ടെ. എന്നാലും മൊത്തത്തിൽ തുണി ഇട്ട് കൊടുക്കാനൊരു പേടിയുണ്ട് മനസ്സിന്. അപ്പം നമുക്ക് ഇത് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തതാണ് സംഭവം. രണ്ടാമത്തെ ആ ചെറിയ പീസ് ചെയ്തില്ലേ ആ സംഭവമാണ്. ഇത് ആദ്യത്തതും രണ്ടാമത്തതും തമ്മിലുള്ള കളർ വ്യത്യാസം മേലെ കാണിക്കട കണ്ടോ, ഇത് കണ്ടോ, ഇത്രയും വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അര പാക്കറ്റ് പോലും വേണ്ട, ഞാൻ കുറേ വെള്ളം അതിൽ നിന്ന് കളഞ്ഞു. എന്നിട്ട് ഞാൻ പ്ലെയിൻ വാട്ടർ ഒഴിച്ചതാണ് കേട്ടോ, നോർമൽ പച്ചവെള്ളം ഒഴിച്ചതാണ്. കണ്ടോ, ഇതാണ് പെർഫെക്റ്റ് പീച്ച് കളർ നമുക്ക് കിട്ടുന്നത്. ഇത് ആദ്യത്തെ ഒരു പാക്കറ്റ് ഫുൾ ഇട്ടിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ, പക്ക ഓറഞ്ച്. അപ്പം നമുക്ക് പീച്ചിനും ഓറഞ്ചിനൊക്കെ ഒരേ കളർ വാങ്ങിയാൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓറഞ്ച് കളർ കിട്ടിയിട്ട് നമ്മൾ ഓറഞ്ച് ഒറിജിനൽ ഓറഞ്ച് വാങ്ങിയിട്ട് നമ്മൾ ഓറഞ്ച് ആക്കാൻ പോവുകയാണെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ ആവുമോ എന്തോ എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഓറഞ്ചിനും പീച്ചിനും ഈ പീച്ച് കളർ ഇരുപത്തിരണ്ട് കളർ തന്നെ വാങ്ങിയാൽ മതി തോന്നുന്നുണ്ട്. പൗഡർ കുറച്ച് കൂടിയും കുറച്ചൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ കുഴപ്പമില്ല, ആദ്യത്തേത് ഫ്ലോപ്പ് ആയെങ്കിലും രണ്ട് കളറിനുള്ള ഒരു സംഭവം നമുക്ക് ആ ഒരു സീക്രട്ട് മനസ്സിലായല്ലോ. അതുകൊണ്ട് ഓക്കെ, സംഭവം സെറ്റ്.
സോ ഗായ്സ്, ഇപ്പോഴാണ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് സാധനമാണ് പാനെ.
അപ്പം നമ്മളിതാ നമ്മുടെ മെയിൻ സാധനം ഇടാൻ പോവുകയാണ്.
സാധനം
ഇത് ഇതുപോലെ കെട്ടിയിട്ടുണ്ട്, ഒരു കെട്ടിയെടുത്തിട്ടുണ്ട്. ഈ മേലെ ഭാഗത്തോട്ട് നമുക്ക് വൈറ്റ്, ഈ താഴെ ഭാഗത്തോട്ട് പീച്ചുമായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ കെട്ടിയ ഭാഗം വരെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ കൊളാവടാ ഇതുപോലെ ഇത്രയും ഇട്ടിട്ട് ഒന്ന് നല്ലോണം എല്ലാവരുടെയും പിടിക്കുന്ന പോലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം.
ശരിക്കും നമുക്ക് കുറച്ച് പൗഡർ മതി കേട്ടോ. അതുപോലെ തന്നെ കുറേ നേരം അതിൽ ഡിപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പീച്ച് ലൈറ്റ് കളറാണല്ലോ, പേസ്റ്റൽ കളേഴ്സൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് മുക്കുക എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ എല്ലാം ചെയ്ത് വെച്ച എല്ലാ പീസസും ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യത്തേത് കുറച്ച് ഓറഞ്ചിഷ് തന്നെ ആയിരുന്നു, അത് നമ്മൾ വാട്ടറിലൊക്കെ മുക്കിയിട്ട് കറക്റ്റാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ചെയ്തത് പെർഫെക്റ്റ് ആയിട്ട് നല്ല പീച്ച് കളർ, പെർഫെക്റ്റ് ആയിട്ടുള്ള പീച്ച് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടൊക്കെ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, കുറേ നാളത്തെ പരിശ്രമത്തിന്, കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇത് ഇതുപോലെ പീച്ച് കളർ ആയിട്ടുണ്ട്. മൊത്തത്തിൽ കുളമായിട്ട് കൈ കെട്ടിയിട്ടുണ്ട്. കുളം മീൻസ് ക്ലോത്ത് അല്ല കേട്ടോ, സ്ഥലമൊക്കെ വെള്ളമൊക്കെ ആയിട്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഭയങ്കര മെനക്കേടുള്ള പണിയാണ്. പക്ഷെ സംഭവം ഇത് അടിപൊളിയായിട്ട് പീച്ച് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ പീച്ച് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തണു തണലത്ത് വെച്ചാണ് ഉണക്കിയെടുക്കേണ്ടത്. അതിന് പകരം ഞാൻ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ലൈറ്റ് കളർ ആയതുകൊണ്ട് അത്രയും മനസ്സിലാവുന്നില്ല കേട്ടോ, ഡബിൾ ഷെയ്ഡ്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ ഇതിൻ്റെ ആ ഒരു ഫിനിഷിങ് നമുക്ക് അടിപൊളിയായി അടിപൊളിയായിട്ട് കാണാൻ പറ്റുള്ളൂ. ആ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് ചെയ്തോളി. പക്ഷേ കുറേ ഫ്രോക്സൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര മെനക്കേടുള്ള പണിയാണ് കേട്ടോ. ഒന്നോ രണ്ടൊക്കെ ആണെങ്കിലും ഓക്കെ, നമ്മൾ ഒരുപാട് ബൾക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്യാൻ നിൽക്കേണ്ട, പുറത്തുനിന്ന് ചെയ്യിച്ചാൽ മതി. കാരണം എല്ലാം ഈക്വൽ കളറൊന്നും കിട്ടണമെന്നില്ല. കാരണം ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് ഫ്രോക്ക് ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഈക്വലായിട്ട് കിട്ടണം ഒരേ കളറാവുമ്പം. അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യം ചെറിയ ചെറിയ പീസ് വെച്ച് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് തന്നെ പോകണം. അങ്ങനെയാണ് സംഭവം. അപ്പോൾ നമ്മുടെ ഡൈയിങ് ഇത് ഇതിൽ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ടിങ്, സ്റ്റിച്ചിങ്, അതുപോലെ തന്നെ ഇതിന് ഹാൻഡ് വർക്കൊക്കെ ചെയ്യാനുണ്ട്. എല്ലാം ചെയ്തിട്ട് ഫൈനൽ ഫിനിഷിങ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
പിന്നെ അവർ തന്ന റെഫറൽ പിക്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഉണ്ടായിരുന്നു, പേളും കടുതനായും വെച്ചിട്ട്. അപ്പം ഞാൻ യോക്കിൻ്റെ പീസ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ള പണിയെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് നെറ്റായിരുന്നു. പിന്നെ വാഷിംഗ് മെഷീനിലൊക്കെ ഡ്രൈ ചെയ്ത് വരുമ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ വ്രിങ്കിൾസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ആദ്യം മുതലേ അയൺ ചെയ്യണമായിരുന്നു. അത് ഭയങ്കര പണിയായിരുന്നു. കാരണം നെറ്റായതുകൊണ്ട്, സോഫ്റ്റ് നെറ്റായതുകൊണ്ട് തന്നെ അയൺ ബോക്സ് ഹീറ്റ് കറക്റ്റായിട്ട് മാനേജ് ചെയ്തിട്ട് വേണം, ഇല്ലെങ്കിൽ നെറ്റും കത്തിപ്പോവും. അതൊരു ഭയങ്കര പണി തന്നെയായിരുന്നു കേട്ടോ. സംഭവം എല്ലാം അയൺ ചെയ്തിട്ട് ദാ ഇതുപോലെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇത് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് യോക്ക് കട്ട് ചെയ്തിട്ട് യോക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ എടുത്തതാണ്. സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. സംഭവം രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം കസ്റ്റമർ അവർ കുഞ്ഞിനെ, ചെറിയ മോളെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു, മൂത്തയാളെ കൊണ്ടുവന്നപ്പോൾ അവളെ വേറെ ചെയ്തിട്ട് കുഞ്ഞു ഫ്രോക്ക് അവളുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അടിപൊളി ഫിറ്റിംഗ് ആയാലും അതിൻ്റെ കളർ കോമ്പിനേഷൻ ആയാലും, ഞാൻ ചെറിയ ഫ്രോക്കിന് ഡബിൾ കളർ സ്ലീവ് തന്നെ വെച്ചു. പക്ഷേ വലിയ ഫ്രോക്കിന് അത്രയും ക്ലോത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ സംഭവം അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അവർക്കും ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ കേട്ടോ, ഒരു പേടിയില്ല. കളർ മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി, ഡാർക്കും ലൈറ്റും അത്രയേ ഉള്ളൂ. വേറെയൊക്കെ സംഭവം സെറ്റാണ് കേട്ടോ. ഡാർക്ക് കളറിനാണെങ്കിലും ഒരുപാടിട്ടാൽ ഭയങ്കര ഡാർക്കായി പോവും. അപ്പം നിങ്ങൾ ആദ്യം പരീക്ഷിച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് ചെറിയ പീസ് എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്താൽ മതി. ദേ ഇതാണ് സംഭവം, കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇഷ്ടമായെങ്കിൽ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കണ്ട കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye from Hiba's designs.